നമസ്കാരം. യുവനേതാവ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ആഭ്യന്തര വകുപ്പ് നേരിട്ട്, അതായത് ആഭ്യന്തര വകുപ്പിൽ ക്രൈംബ്രാഞ്ച് നേരിട്ട് അന്വേഷണം നടത്തുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് എതിരെ പത്ത് പരാതികളാണ് ക്രൈംബ്രാഞ്ചിന് ആദ്യം ലഭിച്ചത്. ഈ പത്ത് പരാതികളിൽ ആദ്യം പരാതി നൽകിയ, ആദ്യം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി പറഞ്ഞ പെൺകുട്ടിയെ മാത്രമാണ് അവ അവർക്ക് അവർ അവർക്ക് നേരിട്ട അനുഭവങ്ങൾ പങ്കുവയ്ക്കാനായി എത്തിയത്. അവർ മാത്രമാണ് തെളിവ് നൽകിയത്. ബാക്കി പരാതി പരാതി ഉണ്ട് എന്ന് പറയപ്പെട്ട ആരും തന്നെ ക്രൈംബ്രാഞ്ചിന് നേരിട്ട് പരാതി നൽകാൻ തയ്യാറായിട്ടില്ല. എന്നാൽ ഇപ്പോൾ കേൾക്കുന്ന ഏറ്റവും പുതിയ വാർത്ത, കോൺഗ്രസിലെ യൂത്ത് കോൺഗ്രസിലെ ഒരു യുവ നേതാവ്, ഒരു വനിതാ നേതാവ് ക്രൈംബ്രാഞ്ചിൽ, തിരുവനന്തപുരത്ത് ക്രൈംബ്രാഞ്ച് ഓഫീസിൽ നേരിട്ട് എത്തി ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് എതിരെ നടക്കുന്ന ഈ ലൈംഗിക ആരോപണ പരാതികൾ ഒക്കെ തന്നെയും കോൺഗ്രസ് പാർട്ടിയിലെ മുതിർന്ന നേതാക്കളായ രമേശ് ചെന്നിത്തലയും വി ഡി സതീശനും ചേർന്ന് അവരുടെ ആ വി ഡി സതീശന്റെയും രമേശ് ചെന്നിത്തലയെയും ചെന്നിത്തലയും അടങ്ങുന്ന സംഘാംഗങ്ങൾ കരുതിക്കൂട്ടി രാഹുൽ മാങ്കൂട്ടം എന്ന യുവ നേതാവിന്റെ വളർച്ചയ്ക്ക് തടയിടാനായി ഉണ്ടാക്കിയ വെറും കെട്ടുകഥകൾ മാത്രമാണ് എന്നും ആ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇത്തരത്തിൽ പരാതി ഉണ്ടാകുമ്പോൾ ഈ പറയപ്പെടുന്ന നേതാക്കളായ രമേശ് ചെന്നിത്തലയ്ക്കെതിരെയും വി ഡി സതീശനെതിരെയും അന്വേഷണം ആവശ്യമാണ് എന്ന്, അല്ലെങ്കിൽ അവർക്കെതിരെ അന്വേഷണം നടത്തണം എന്ന പരാതിയാണ് യുവതി നൽകിയിരിക്കുന്നത്. ഏതായാലും ക്രൈംബ്രാഞ്ചിന് ഇത്തരത്തിൽ വളരെ വിചിത്രമായി പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ പാർട്ടിയിലെ മുതിർന്ന നേതാക്കൾക്കെതിരെ അന്വേഷണം വേണമെന്ന പരാതി നൽകുമ്പോൾ ക്രൈംബ്രാഞ്ച് അന്വേഷണ സംഘം ആകെ പുലിവാൽ പിടിച്ച അവസ്ഥയിൽ ആണ്. കോൺഗ്രസിലെ ഇത്രയും മുതിർന്ന നേതാക്കളായ, അതും അവരുടെ ആഭ്യന്തര പ്രശ്നങ്ങളെ എങ്ങനെ ഈ ക്രൈംബ്രാഞ്ച് അന്വേഷണ സംഘം ചോദ്യം ചെയ്യലിലൂടെ നേരിടും, അല്ലെങ്കിൽ ഇവ ഈ രണ്ട് മുതിർന്ന നേതാക്കളെ എങ്ങനെ ചോദ്യം ചെയ്യും എന്ന വല്ലാത്ത ഒരു ദുരവസ്ഥയിലാണ് ക്രൈംബ്രാഞ്ച് അന്വേഷണ സംഘം എത്തിച്ചേരാൻ പോകുന്നത്. അതായത് രാഹുൽ മാങ്കൂട്ടം എന്ന നേതാവിനെ അദ്ദേഹത്തിന്റെ വളർച്ചയെ തടയിടാൻ ഒരു വേള അദ്ദേഹത്തിന് പാലക്കാട് സീറ്റ് വരെ തരപ്പെടുത്തി കൊടുത്ത പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മുതിർന്നുവോ എന്ന സംശയം കേരള സമൂഹത്തിൽ ഉണ്ടാകുന്നത് കോൺഗ്രസിനകത്ത് വൻ പൊട്ടിത്തെറിക്ക് സാധ്യതയുണ്ട്. കഴിഞ്ഞ കുറേ നാളുകളായി നിശബ്ദനായി നിൽക്കുന്ന രമേശ് ചെന്നിത്തലയെ സംബന്ധിച്ചിടത്തോളം രമേശ് ചെന്നിത്തലയ്ക്ക് വി ഡി സതീശൻ അടങ്ങുന്ന ഹൈ പവർ കമ്മിറ്റി അല്ലെങ്കിൽ high high power commanding power ഉള്ള ടീമിനെ എങ്ങനെയെങ്കിലും പുറത്താക്കണം എന്ന ഒരു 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 എങ്ങനെയെങ്കിലും മാറ്റി നിർത്തണം എന്ന ഒരു കാരണം നോക്കിയിരുന്ന രമേശിന് ഇപ്പോൾ മാങ്കൂട്ടത്തിനെതിരെ വന്നിരിക്കുന്ന ആരോപണം ഉയരുമ്പോൾ അതിന് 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 ആരാണോ ആരോപണം ഉന്നയിക്കുന്നത് അത് വി ഡി സതീശനാണെങ്കിൽ വി ഡി സതീശനൊപ്പം നിൽക്കാൻ രമേശ് ചെന്നിത്തല നിർബന്ധിതനാവുകയായിരുന്നു. ഏതായാലും എല്ലാം കൂടി കൂട്ടി വായിക്കുമ്പോൾ ക്രൈംബ്രാഞ്ച് അന്വേഷണ സംഘം ഇനി എന്തു ചെയ്യും? കോൺഗ്രസിനകത്തെ ഇത്തരത്തിലെ ആഭ്യന്തര പ്രശ്നങ്ങൾ, അതും അവരുടെ യുവ വനിതാ നേതാവ്, ഈ രണ്ട് നേതാക്കളും അവരുടെ സംഘാംഗങ്ങളും മാങ്കൂട്ടത്തിനെ പെടുത്തിയതാണ് എന്ന് പറയുമ്പോൾ നമുക്ക് ചില കാര്യങ്ങൾ കൂടെ ഇവിടെ ഓർക്കേണ്ടി വരും. അതായത് പി വി അൻവർ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കാലത്ത് പി വി അൻവറിനെ നേരിട്ട് രാഹുൽ മാങ്കൂട്ടം അദ്ദേഹത്തിന്റെ വീട്ടിൽ അർദ്ധരാത്രിയിൽ കാണാൻ പോയതിനു ശേഷമാണ് വി ഡി സതീശന് രാഹുൽ മാങ്കൂട്ടം ഇഷ്ടപ്പെടാത്ത ആളായി തീരുന്നത്. അങ്ങനെ വരുമ്പോൾ രാഹുൽ മാങ്കൂട്ടവും ഷാഫി പറമ്പിലും, രാഹുൽ മാങ്കൂട്ടം ആര് പറഞ്ഞിട്ടാണ് പി വി അൻവറിനെ കാണാൻ പോയി എന്ന ചോദ്യം ഉണ്ടാകുമ്പോൾ പാർട്ടിയിലെ ഒരു മുതിർന്ന നേതാവ് അല്ലെങ്കിൽ പാർട്ടിയിൽ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം നിൽക്കുന്ന ശക്തനായ ഒരു നേതാവ്, അത് ഷാഫി പറമ്പിൽ ആണോ രാഹുലിനെ പറഞ്ഞയച്ചത് എന്ന ചോദ്യവും പാർട്ടിക്കകത്ത് ഉണ്ടായിട്ടുണ്ട്. ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ വളർച്ചയെ തടയിടാനായി ഈ മുതിർന്ന നേതാക്കൾ ഇത്തരത്തിൽ മുതിരുന്നു എന്ന് പറയുമ്പോൾ ക്രൈംബ്രാഞ്ച് അന്വേഷണ സംഘം ഇനി ഈ രണ്ട് നേതാക്കളെയും ചോദ്യം ചെയ്യുമോ, അല്ലെങ്കിൽ അവരുടെ അവരെ ഈ ക്രൈംബ്രാഞ്ച് അന്വേഷണ സംഘത്തിന് മുന്നിൽ അവരെ എത്തിക്കുമോ, അല്ലെങ്കിൽ അവർക്ക് മുന്നിലേക്ക് ഈ അന്വേഷണ സംഘം പോകുമോ? കോൺഗ്രസ് പാർട്ടിയിലെ ആഭ്യന്തര കലഹം ആ ഒന്ന് ഒന്ന് മാത്രമാണ് രാഹുലിനെതിരെ ഇത്തരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുന്നു എന്ന് പറയുമ്പോൾ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടം നിയമസഭയിലേക്ക് എത്തുന്നതിനുള്ള വാതിൽ തുറക്കുകയും തുറക്കും എന്ന് തന്നെ നമുക്ക് കരുതാം. അദ്ദേഹത്തിനെതിരെ ഇപ്പോൾ ആരോപണം ഉന്നയിച്ചിട്ടുള്ള പല നേതാക്കളും ഇനി ഈ രണ്ട് മുതിർന്ന നേതാക്കൾക്കും എതിരെ ഈ യുവ വനിതാ നേതാവ് പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ അവരുടെ പ്രതികരണങ്ങൾ എന്താണ് എന്നും രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നു.